Bigg Boss Malayalam season സിക്സിന്റെ അപ്ഡേഷനിലോട്ട് പോകാം. ഇന്നലെ ബി ബി ഹൗസിൽ ഉണ്ടായിരുന്ന കഷായം കുടിപ്പിക്കൽ ടാസ്ക് പലർക്കും പണി കൊടുത്തിട്ടുണ്ട്. ജാസ്മിനൊക്കെ അവസാനം ഛർദിക്ക് വരെ ചെയ്തു. എല്ലാവരുടെയും ഗെയിമുകൾ വളർത്താനും ഓരോരുത്തരും ഓരോരുത്തരെക്കുറിച്ച് എന്തൊക്കെയാണ് മനസ്സിലാക്കി വെച്ചത് എന്നതിനുള്ള ഒരു പണി കൂടെയാണ് ഈ ബിഗ് ബോസ് ടാസ്ക്. പലർക്കും ഈ ഒരു ടാസ്ക് കഴിഞ്ഞതിന് ശേഷം വല്ലാണ്ട് ഛർദിയും അതേപോലെ തന്നെ ഹൗസിൽ ഇരിക്കുമ്പോൾ തന്നെ കഴുത്ത് തടവിക്കൊണ്ടിരിക്കുന്ന പലരെയും നമ്മൾ ലൈവിൽ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ സിബിൻ പറഞ്ഞത് ഞാനിത് കുടിച്ച് കുടിച്ച് ഫിറ്റായി പോയെന്നാണ്. ഈ ഒരു ടാസ്കിൽ എന്ത് മരുന്നാണോ എന്തോ ബിഗ് ബോസ് എല്ലാവർക്കും കൊടുത്തത്. ഇങ്ങനെയൊരു വൃത്തികെട്ട കഷായം കുടിച്ച് മത്സരാർത്ഥികൾ വാള് വെച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഈ ഒരു ടാസ്ക് എല്ലാവരും തന്നെ നല്ല ഫൺ രീതിയിൽ എടുക്കുകയും നല്ല രീതിയിൽ തന്നെ കളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഗെയിം കഴിഞ്ഞതിന് ശേഷം ജാസ്മിനും സിബിനും തമ്മിലുള്ള ഗെയിം സ്റ്റാർട്ടായതായിട്ട് തോന്നിയിട്ടുണ്ട്. അതേപോലെ തന്നെ ശ്രീതു സിബിനെതിരെ തല തിരിഞ്ഞു എന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. സിബിന്റെ എല്ലാവരെയും മാനിക്കുലേറ്റ് ചെയ്തിട്ടുള്ള ഗെയിമിനെ ബി ബി ഹൗസിലുള്ളവർ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അൻസിബ എന്തായാലും ഗബ്രിയെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഗബ്രിയുടെ മുഖം പൊളിച്ചെഴുതുമെന്നാണ് അൻസിബ പറയുന്നത്. ബി ബി ഹൗസിലുള്ള പലരുടെയും മുഖങ്ങൾ അഴിഞ്ഞു വീഴാൻ ഈ ഒരു മത്സരം ഇടയായി.